ഇരിട്ടി ലയൺസ് ക്ലബ്ബ് കീഴൂർ BRCയിലെ 190 കുട്ടികൾക്ക് സൗജന്യ കണ്ണടകൾ വിതരണം ചെയ്തു. ലയൺസ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ കിഡ്സ് പദ്ധതി പ്രകാരം ഇരിട്ടി ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് റെജി തോമസിന്റെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. Block project coordinator Tulsidas TM, Lions district cabinet മെമ്പർമാരായ അനൂപ് KT, Joseph Zacharia, Suresh Babu, doctor G Sivaramakrishnan, VP Satheesan, Suresh Milan, secretary Jolly Augustine, Shaji Mathew, Salil എന്നിവർ സംസാരിച്ചു.
സൈറ്റ് ഫോർ കിഡ്സ് എന്ന കണ്ണട വിതരണം 4 വർഷമായിട്ട് ഇവിടെ നടക്കുകയാണ്. കുട്ടികളെ പരിശോധിച്ച് അവർക്ക് വേണ്ട കണ്ണട ഏതാണ് എന്ന് വെച്ച് അത് കൃത്യമായിട്ട് നൽകുകയാണ് ഇന്ന് ചെയ്യുന്നത്. അതിന് ആദ്യം തന്നെ നമ്മുടെ BRCയുടെ കോർഡിനേറ്റർമാരെയും അതുപോലെ തന്നെ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്. ഓരോ തലത്തിലും വിദ്യാർത്ഥികൾക്കുള്ള പ്രശ്നങ്ങൾ, പഠിക്കുമ്പോഴുള്ള വിഷയങ്ങളായാലും എല്ലാ തരത്തിലും ഇടപെട്ടുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ലയൺസ് ക്ലബ്ബ് നമുക്ക് BRCയിലെ ഒരു ഡയഫ്രത്തിൻ്റെ ഒരു പെട്ടി വെച്ചിട്ട് നമ്മൾ, അപ്പോൾ നമുക്കറിയാം ഡയഫ്രം നമ്മളിപ്പോൾ മാഷി ഇപ്പോൾ തന്നെ ഒരു സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ നഗരസഭയിൽ ഒരു പരിശോധന നടത്തിയാൽ നമുക്ക് പദ്ധതി വെക്കാൻ സാധിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പരിശോധന നടത്തിയിട്ട് പറയൂ, നമുക്ക് എന്തായാലും അടുത്ത റിവിഷനിൽ വെച്ചിട്ട് ആ പദ്ധതി ആവിഷ്കരിക്കാം. അത് പറയുമ്പോൾ നമ്മൾ BRCയിൽ നിന്ന് നേരിട്ടുള്ള അന്വേഷണത്തിൽ ഭയങ്കരം കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ വീട്ടുകാർക്ക് കുറേയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുറേ വിഷയങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീട്ടിൽ നേരിട്ട് പോയി, ഇവരുടെ കൂടെ ഒരു ദിവസം ഞാനും പോയായിരുന്നു. ഓരോ വീട്ടിൽ ആ അമ്മയും അച്ഛന്മാരെല്ലാം പിന്നെയും പണിക്കെല്ലാം പോയി പോകും. പക്ഷേ അമ്മയുടെ അവസ്ഥയും വീട്ടിലെ അനിയത്തിമാരും ഏച്ചിമാരെയും അവസ്ഥ കാണുമ്പോഴാണ് നമുക്ക് അത്രയും അതിൻ്റെ പ്രാധാന്യവും അത് അവരുടെ കഷ്ടപ്പാട് നമുക്ക് മനസ്സിലാകുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.